ഈ പടത്തിന്റെ ഫസ്റ്റ് പാർട്ടിനെ പറ്റി ഞാൻ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിന്നും എനിക്ക് മനസ്സിലായത് മെന്റലിസ്റ്റ് ജോൺ ഡോൺ ബോസ്കോയുടെ സെക്കൻഡ് ഔട്ടിങ്ങിൽ അധികമാരും തൃപ്തരായിരുന്നില്ല എന്നാണ്. സംഗതി ശരിയാണ്. ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിന്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ പ്രേതം ഫസ്റ്റ് പാർട്ടിന് നമുക്കൊരു 80-85 മാർക്ക് കൊടുക്കാമെങ്കിലും സെക്കൻഡ് പാർട്ടിന് നമുക്കൊരു 55-60 മാർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഫസ്റ്റ് പാർട്ടിലെ അജു ഷറഫുദ്ദീൻ GP ടീമിന്റെ അത്രയും ഒരു ക്വാളിറ്റി പെർഫോമൻസ് സെക്കൻഡ് പാർട്ടിലെ സിദ്ധാർത്ഥ് ശിവ, അമിത് ചക്കാലക്കൽ, ഡെയിൻ ഡേവിസ് ടീമിന് നമുക്ക് തരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് ഗോസ്റ്റായി വരുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി. ആദ്യത്തെ പാർട്ടിൽ ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ മുഴുവനായിട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് അവരോടൊരു സിമ്പതി തോന്നും. എന്നാൽ സെക്കൻഡ് പാർട്ടിലെ ഗോസ്റ്റിന്റെ ബാക്ക് സ്റ്റോറി അത്ര സോളിഡ് ആയിരുന്നില്ല. എനിവേസ്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ഈ സെക്കൻഡ് പാർട്ടിലെ ഒരു എലമെന്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് എൻ്റെ ഒരു കാലത്തെ അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്ന എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നതായി കാണിച്ചിട്ടുള്ളത്. അതായത് ഒരു ക്യാമ്പിന്റെ ഭാഗമായി നമ്മുടെ ആ ഐക്കണിക് വരിക്കാശ്ശേരി മനയിൽ പോയി കുറച്ച് ദിവസം താമസിക്കുക എന്നുള്ളത്. ഏതാണ്ട് ഒരു 7-8 കൊല്ലങ്ങൾക്ക് മുൻപ് ഞാനൊരു ആവശ്യത്തിന് പാലക്കാട് പോയപ്പോൾ ഈ മനയ്ക്കൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അന്ന് അവിടുന്ന് മനസ്സിലാക്കിയത് പ്രകാരം അതിപ്പോൾ ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. ടിക്കറ്റ് വെച്ച് അതിനകത്ത് സാധാരണക്കാരന് പ്രവേശിക്കാം. എന്നാൽ ഷൂട്ടുള്ള ദിവസങ്ങളിൽ അത് അലൗഡ് ആയിരിക്കില്ല. ഇതിനപ്പുറത്തേക്ക് അതിനകത്തൊരു സ്റ്റേ എന്നൊരു പരിപാടി ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കല്യാണ സൗഗന്ധികത്തിലും കഥാനായകനിലും പിന്നെ ഒട്ടനവധി സിനിമകളിലും കണ്ടിട്ടുള്ള ആ ഒരു ലെജൻഡറി വീട്ടിൽ ഒരു ദിവസമെങ്കിലും താമസിക്കുക എന്നുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ചെയ്തതായി കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഒരു സിനിമ എങ്ങനെയോ അതിന്റെ കഥ എങ്ങനെയോ, പക്ഷേ അതിലെ പ്രധാന നാല് കഥാപാത്രങ്ങളുമായി എനിക്ക് കണക്ട് ആയിരുന്നു.